നമ്മുടെ സ്ഥാപനത്തിന്റെ അഭ്യുദയകാംക്ഷി, നമ്മുടെ കഴിഞ്ഞ ഫെസ്റ്റുകളിൽ പോലും കരുത്തായി കൂടെ നിന്ന പ്രിയപ്പെട്ട Ashif Antikol, Antikol managing partner Ashif sir ഈ മഹത്തായ ചടങ്ങിന് ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്നു. സാദരം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും. വേദിയിലും സദസ്സിലും ഉപരിസ്ഥരായ നല്ലവരിൽ നല്ലവരായ നേതാക്കന്മാരെ, സുഹൃത്തുക്കളെ, സാദാത്യങ്ങളെ, അതുപോലെ തന്നെ ഒരുപാട് യാഥാർത്ഥ്യം കേട്ടിരിക്കുകയാണ് നിങ്ങളെല്ലാവരും. യാഥാർത്ഥ്യം യാഥാർത്ഥ്യം എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാലോ, സത്യം. കാരണം നേരത്തെ എൻ എച്ച് പറഞ്ഞ പോലെ എനിക്കും പറയാനുള്ളത് ഇതേ കാര്യമാണ്. ഞാൻ തങ്ങളെ പരിചയപ്പെട്ടിട്ട് എനിക്ക് തോന്നുന്നു ഒരു ആറു വർഷമായി തോന്നുന്നു. ആറു വർഷം മുമ്പ് ഇവിടെ ആദ്യമായിട്ട് ഞാൻ വരുന്ന സമയത്ത് ഇത്ര സൗകര്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ഇവിടെ ഇരുന്നിങ്ങനെ ചിന്തിക്കുകയായിരുന്നു, ഇത്ര പെട്ടെന്ന് ഇങ്ങനെയല്ല ആര് പിന്നെ ഈ ഇങ്ങനെയൊക്കെ ചെയ്തത് എങ്ങനെയാണ്? കാരണം തങ്ങൾ ഇന്ന് വരെ നേരത്തെ എൻ എച്ച് പറഞ്ഞ പോലെ ആരോടും ചോദിച്ചിട്ട് വാങ്ങുന്ന ആ ഒരു പ്രകൃതിയുള്ള ആൾക്കാരല്ല. ഇപ്പോൾ ഒരു സ്ഥാപനം കിട്ടാൻ വേണ്ടി കാൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ കൂടി നമ്മൾ കടന്നുകൊണ്ടിരിക്കുന്ന ഈ ടൈമിൽ ഇങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ പരിചയപ്പെടലും അതുപോലെ അവരെ സുഹൃത്ത് എന്ന് പറയുന്നത് നമുക്ക് അഭിമാനമായി നിൽക്കേണ്ട ഒരു സമയമാണ്. അപ്പോൾ ആ കാലഘട്ടത്തിലും ഇങ്ങനെയുള്ള ഈ കാലഘട്ടത്തിലും ഇങ്ങനെയുള്ള നല്ല നല്ല മനുഷ്യന്മാർ ഉണ്ട് എന്ന് നമുക്ക് ബോധ്യപ്പെടുത്താൻ തങ്ങളെ പോലെയുള്ള ആൾക്കാരെ സാധിച്ചിട്ടുണ്ട്. അതുപോലെ ഇങ്ങനെയുള്ള സ്ഥാപനത്തിനെ കൂടെ നിൽക്കേണ്ടതും അതിന് എല്ലാവിധ സപ്പോർട്ടും പിന്തുണയും കൊടുക്കേണ്ടത് നാം നമ്മളെ പോലെയുള്ള ആൾക്കാരാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തീർച്ചയായും എൻ്റെ ഭാഗത്തും അതുപോലെ എനിക്ക് പറ്റുന്ന രീതിയിലുള്ള എല്ലാ സപ്പോർട്ടും അതുപോലെ സഹായ സഹകരണങ്ങളും ഈ സ്ഥാപനത്തിന് ഇനിയും ഇൻഷാ അല്ലാഹ് ഉണ്ടാകുമെന്ന് നിങ്ങളെ അറിയിച്ചുകൊണ്ട് ഈ പരിപാടിയിൽ നിങ്ങളെ കൂടെ നിൽക്കാൻ, ഇങ്ങനെ രണ്ട് വാക്ക് സംസാരിക്കാൻ എനിക്ക് സാഹചര്യം തന്ന നിങ്ങളെല്ലാവർക്കും എല്ലാവിധ നന്ദിയും അറിയിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.